മകളും ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ, അതോ ബന്ധുവിന്റെ വീട്ടിലാണോ നവമിയുള്ളത്?
ഡോക്ടർ അരുൺ, മകൾ നവമി വീട്ടിലുണ്ട്, നവനീതുമുണ്ട്. ഇപ്പോൾ നവനീത് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നവമി വീടിനകത്തുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്ന അന്തരീക്ഷമല്ല. നമ്മൾ ആ പരിസരത്തേക്ക് നമ്മൾ പോയിട്ടുമില്ല. ഇപ്പോൾ ഈ ഉമാങ്കുന്ന് മേൽപ്പുത്തു മേൽപ്പൂത്തുകുന്നെന്ന് പറയുന്ന ഈ വീട്ടിലേക്കുള്ള ഈ വഴിയിലേക്ക് ഇപ്പോൾ തന്നെ ആ ബിന്ദുവിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് എത്തുമെന്നറിഞ്ഞാണ് നാട്ടുകാരൊക്കെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഗുരുതരമായ ആരോപണമാണ് വിശ്രുതൻ, ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ഉന്നയിച്ചിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും വിശ്രുതന്റെ അടുത്തേക്ക് നമ്മൾ ഒരിക്കലും പ്രതികരണത്തിനായി ചെന്നിട്ടില്ല. നമ്മൾ അവിടെ നിന്നപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയിക്കുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഘട്ടത്തിൽ അത് സംപ്രേഷണം ചെയ്തതെന്ന് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കട്ടെ. അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്നത് ഇന്നലെ ഒരു ആരോപണവും ഉന്നയിക്കാതെ താൻ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഒരാൾ പോലും തന്നെ ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല ഡോക്ടർ അരുൺ, ഇത്തരത്തിൽ രോഗി രോഗിയായ തന്റെ മകൾ നവമി വരെ ഇന്നലെ ഉപയോഗിച്ച ശുചിമുറിയാണത്. ഇത്തരത്തിൽ അവിടെ അവിടെയുള്ള ഈ സർജിക്കൽ ബ്ലോക്കിലെ മുഴുവൻ സ്ത്രീകളും ഉപയോഗിക്കുന്ന ശുചിമുറി എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്ന് അധികൃതർ പറഞ്ഞു. അതിനെതിരെയാണ് അദ്ദേഹത്തിന്റെ പ്രതിഷേധം. അത്തരത്തിൽ വന്ന ഉത്തരവാദിത്തരഹിതമായ ഒരു പ്രസ്താവന ഏതെങ്കിലും രീതിയിൽ മന്ത്രിമാർ നടത്തിയിരുന്നില്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടന്നേനെ. ആ കെട്ടിടത്തിൽ ഒരു അപകടവും നടന്നിട്ടില്ല. വളരെ ലാഘവത്തോടു കൂടി മന്ത്രിമാർ അത്തരത്തിലുള്ള പ്രതികരണം നടത്തുമ്പോൾ തൊട്ടടുത്ത് കല്ലിനടിയിൽ, ആ കല്ലിനും മണ്ണിനും അടിയിൽ എൻ്റെ ഭാര്യ കിടന്ന് പിടയുകയല്ലേ എന്നാണ് അദ്ദേഹം കണ്ണീരോടുകൂടി ചോദിച്ചത്. എന്നിട്ടും ഇത്തരത്തിൽ ഉത്തരവാദിത്തരഹിതമായ പ്രസ്താവന എന്തുകൊണ്ട് നടത്തി എന്നുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. ഏതായാലും ഈ വഴി ഡോക്ടർ അരുൺ, ഇത് വളരെ ചെറിയ ഇടുങ്ങിയൊരു വഴി, അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ മേൽപോത്ത് കുന്നേൽ, ഉമാങ്കുന്നിലെ മേൽപോത്ത് കുന്നേൽ എന്ന് പറയുന്ന ബിന്ദുവിന്റെ വീട്ടിലേക്കുള്ള ചെറിയ ഇടവഴിയാണത്. ഈ വഴി അങ്ങ് കയറി, ഈ കയറ്റം കയറി ഇറങ്ങി ചെല്ലുമ്പോഴാണ് ചെറിയ വീടിരിക്കുന്നത്. പണി തീരാത്ത, കുടുംബസ്വത്തായി കിട്ടിയ അഞ്ച് സെന്റ് സ്ഥലമാണ്. അവിടെ പണി തീരാ തീരാത്ത കൊച്ചു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ബിന്ദുവിന്റെ അമ്മയുണ്ട്, ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനുണ്ട്, രണ്ട് മക്കൾ നവമിയും നവനീതുമുണ്ട്. അതിലും ഏറ്റവും ഉള്ളിൽ വയ്ക്കുന്ന മറ്റൊരു കാര്യം, നവനീതിന് ആദ്യമായാണ് ഒരു ചെറിയ ജോലി കിട്ടുന്നത്. അതിൻ്റെ പൈസയുമായി ആദ്യത്തെ ശമ്പളം അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്നുള്ള മോഹവുമായിട്ടാണ് ഇന്നലെ ഓടി മെഡിക്കൽ കോളേജിലേക്ക് ചെന്നത്. ശമ്പളം കിട്ടിയ ദിവസം ഇവിടെ അമ്മയില്ലായിരുന്നു. അമ്മയുടെ കയ്യിൽ ആ പൈസ ആദ്യം കൊടുക്കണമെന്നുള്ള വളരെ വൈകാരികമായ ഒരു സ്വപ്നമായിരുന്നു, ആഗ്രഹമായിരുന്നു ആ മകനുണ്ടായിരുന്നത്. എന്നിട്ടും അത് അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല. ആശുപത്രിയിലേക്ക് എത്തി ആ പണം കൈമാറാൻ ചെല്ലുമ്പോൾ കാണുന്നത് ചേതനയേറ്റ് കിടക്കുന്ന അമ്മയുടെ ശരീരമാണ്. നവനീതിന്റെ ആ ദൃശ്യമൊക്കെ ഇന്നലെ മലക്കെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളുലച്ചതാണ്. ആ ഒരു അന്തരീക്ഷം തന്നെയാണ് ഡോക്ടർ അരുൺ ഇപ്പോൾ വീട്ടിലുമുള്ളത്. നമ്മൾക്കൊരു തരത്തിലും നമുക്ക് പ്രതികരണം ആരുടെയും തേടാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ഇത് ബിന്ദുവിന്റെ അടുത്ത ബന്ധുവാണ്. ശരിക്കും നവ നവമിയും നവനീതും ഇവിടെയുണ്ടോ വീട്ടിലുണ്ട്?
നവമിയുണ്ട്.
ഇവിടെ.
രണ്ടുപേരും അകത്തുണ്ടല്ലേ? നവമിയുടെയും നവ- നവമിക്കും നവനീതിനും ഒന്നും ഒന്നും ഓർത്തെടുക്കാൻ പോലും പറ്റുന്ന ഒരു അന്തരീക്ഷമായിരിക്കില്ല, വല്ലാത്ത തകർച്ചയിലായിരിക്കും അല്ലേ?
വലിയ തകർച്ചയിലാണ് കൊച്ചുങ്ങൾ. മെന്റലി തന്നെ ഇപ്പോഴും അവർ ഞങ്ങളോട് തന്നെ പ്രതികരിക്കുന്നില്ല. കൊച്ചുങ്ങൾ ഇപ്പോഴും ഒരു ഇതായിട്ടില്ല.
നവമി പ്രതികരിക്കുന്നില്ല അല്ലേ ഒന്നിനോടും?
മോനും അതേ കണക്ക് തന്നെ.
മോനും വലിയ ഷോക്കായിരുന്നല്ലോ. കാര്യം അവന്റെ ആദ്യ ശമ്പളം നൽകാൻ അമ്മയെ തേടിയുള്ള പോക്കായിരുന്നല്ലോ.
ഫസ്റ്റ് ജോലി കിട്ടി, പഠിത്തം കഴിഞ്ഞ ഫസ്റ്റ് ജോലി കിട്ടിയിട്ട് ശമ്പളം കിട്ടിയുള്ള പോക്കായിരുന്നു.
ബിന്ദുവിന്റെ അടുത്ത ബന്ധുവാണിത്. ഇദ്ദേഹം അല്പം മുമ്പ് നമ്മളോട് വന്ന് പറയുകയായിരുന്നു, ഇതൊക്കെ എങ്ങനെ ഇനി ആ കുഞ്ഞുങ്ങൾ മറികടക്കും. കാര്യം ഈ വീടിന്റെ വിശ്രുതൻ ആ, മേസ്തിരിപ്പണി ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ, ലേബി.